ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ പേഴ്സണൽ അസിസ്റ്റന്റ് ജോലി നേടാം. 323 ഒഴിവുകൾ. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ ഇപ്പോൾ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് EPFO personal അസിസ്റ്റന്റായി മൊത്തം 323 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 മാർച്ച് 7 മുതൽ 2024 മാർച്ച് 27 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് പേഴ്സണൽ അസിസ്റ്റൻറ്റ്. ഒഴിവുകളുടെ എണ്ണം 323. Job location all over India. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 7 മുതൽ 2024 മാർച്ച് 27 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള പ്രായപരിധി എത്രയെന്ന് നോക്കാം. പേഴ്സണൽ അസിസ്റ്റൻറ്റ് പ്രായപരിധി പറയുന്നത് 40 വയസ്സ് വരെയാണ് ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പേഴ്സണൽ അസിസ്റ്റൻറ്റ് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബാച്ചിലേഴ്സ് ബിരുദം, സ്റ്റെനോഗ്രാഫിയിൽ മിനിറ്റിൽ 120 വാക്കുകളുടെ വേഗതയിൽ 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഡിക്റ്റേഷൻ, ഇംഗ്ലീഷോ ഹിന്ദിയോ, 50 മിനിറ്റ് ഇംഗ്ലീഷ്, 65 പ്രകാരം എടുത്ത വാചകത്തിൻ്റെ ട്രാൻസ്ക്രിപ്ഷൻ സമയം മിനിറ്റ്, ഹിന്ദി കമ്പ്യൂട്ടറിൽ മാത്രം എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസിനെ കുറിച്ച് മറ്റുള്ളവർ 25ഉം SC, ST, female, PWBD കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 27 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.